നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലെ സംഭവ വികാസങ്ങൾ ഏവരും ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. എന്ത് രാഷ്ട്രീയ കുതിരക്കച്ചവടവും നടത്തി അധികാരം പിടിച്ചെടുക്കുന്ന ബിജെപി ഇത്തവണ മഹാരാഷ്ട്രയിൽ തോറ്റു തുന്നമ്പാടും എന്ന് ഏറെക്കുറെ ഉറപ്പാണ് എന്നാണ് കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളും പറയുന്നത്. എങ്കിലും എംഎൽഎമാരെ ചാക്കിട്ട് പിടിച്ച് മഹാരാഷ്ട്രയിൽ അധികാരം പിടിച്ചെടുക്കാൻ ബിജെപി ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ബലം കാത്ത് ഭരണകക്ഷിയായ മഹായുതി സഖ്യവും പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി സഖ്യവും കാത്തിരിക്കുകയാണ്. കൂറുമാറ്റം തടയുന്നതിനായി ഇരുപക്ഷവും ഹോട്ടലുകൾ ബുക്ക് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ വന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശിവസേന നേതാവും മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് അനുകൂലമാണ്. എന്നാൽ മഹായുതിയും വ്യാപകമായി സംസ്ഥാനത്തുള്ള ഹോട്ടലുകളിൽ റൂമുകൾ ബുക്ക് ചെയ്തതായും ഹെലികോപ്റ്ററുകൾ സജ്ജമാക്കിയതായും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 228 അംഗ നിയമസഭയിലേക്കാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 145 സീറ്റുകൾ ഉറപ്പിച്ചാൽ മാത്രമേ സഖ്യങ്ങൾക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇക്കാരണത്താൽ എംഎൽഎമാരെ ഏതു വിധേനയും തടഞ്ഞു നിർത്തുക എന്നതാണ് ഇരുപക്ഷത്തിന്റെയും ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. തിരിച്ചടി നേരിട്ടതോടെ ഉപമുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസ് രാജിക്കുള്ള സന്നദ്ധത പോലും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ കൂടിയാലോചനകൾക്ക് ശേഷം ഫട്നാവിസ് തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജ്യം ഉറ്റുനോക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മഹാരാഷ്ട്രയിൽ തീയതി പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ സംസ്ഥാനത്തെ ഉള്ളി, സോയ കർഷകർ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, ചെറുകിട വ്യവസായികൾ തുടങ്ങിയവരുടെ വോട്ടായിരിക്കും ജനവിധി കൂടുതൽ സ്വാധീനിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷവും കർഷകർക്ക് പ്രതികൂലമായ നിലപാടാണ് ഷിൻഡെ സർക്കാർ സ്വീകരിച്ചിരുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകളും കുട്ടികളും തുടർച്ചയായി അതിക്രമങ്ങൾ നേരിടുകയാണ്. ഇക്കാര്യങ്ങൾ മഹായുതിക്ക് വെല്ലുവിളി ഉയർത്തുകയോ എന്നതിന് നാളെ ഉത്തരം ലഭിക്കുമെന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ അനുകൂല സാഹചര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരും എന്ന പ്രതീക്ഷയിലാണ് മഹാവികാസ് അഘാഡി സഖ്യം ഉള്ളത്. ഭരണമുറപ്പിക്കാൻ മഹായുതിയിൽ ചേർന്ന അജിത് പവാറിനെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണി ശ്രമം നടത്തുന്നുണ്ട് എന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ മഹാരാഷ്ട്രയിൽ സ്വതന്ത്രമായി മത്സരിച്ചതും വിജയപ്രതീക്ഷയുള്ളതുമായ വ്യക്തികളും വിമതരുമായും ഇന്ത്യ സഖ്യം കൂടിയാലോചന നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. എക്സിറ്റ് പോളുകളിലെ തൂക്കു മന്ത്രിസഭാ പ്രവചനങ്ങളിലും പ്രതിപക്ഷം ചർച്ച തുടരുന്നതായാണ് റിപ്പോർട്ട്.